pinarayivijayan മന്ത്രിസഭ പുതിയ ഉത്തരവിറക്കി കേന്ദ്രത്തെയും കേരളീയരെയും ഞെട്ടിച്ചു കളഞ്ഞു. കേരളത്തിനും ഒരു വിദേശകാര്യ സെക്രട്ടറി. കേന്ദ്ര സർക്കാരിൻ്റെ പരിധിയിൽ വരുന്നതാണ് വിദേശകാര്യ വകുപ്പ്. എന്നാൽ വിദേശകാര്യ മന്ത്രാലയത്തെ മറികടന്ന് കേരളത്തിലും ഒരു വിദേശകാര്യ സെക്രട്ടറിയെ മുഖ്യമന്ത്രി pinarayivijayan നിയോഗിച്ചിരിക്കുകയാണ്. ഇതിനായി ഉത്തരവും ഇറങ്ങിക്കഴിഞ്ഞു. തൊഴിൽ വകുപ്പ് നോർക്ക സെക്രട്ടറിയായ ഡോക്ടർ വാസുകി എന്ന IAS-കാരിയെയാണ് കേരളത്തിൻ്റെ വിദേശകാര്യ സെക്രട്ടറി ആക്കിയിരിക്കുന്നത്. നിലവിലുള്ള ചുമതലകൾക്ക് പുറമെ വിദേശ സഹകരണവുമായി ബന്ധപ്പെട്ട അധിക ചുമതല കെ വാസുകി വഹിക്കുമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. വിദേശകാര്യ മന്ത്രാലയം, വിവിധ വിദേശ മിഷനുകൾ, എംബസികളുമായുള്ള ബന്ധപ്പെടൽ തുടങ്ങി വിദേശ സഹകരണ കാര്യങ്ങളിൽ ഡൽഹിയിലെ കേരള സർക്കാരിൻ്റെ റെസിഡന്റ് കമ്മീഷണർ, നിലവിൽ സെക്രട്ടറി പദവിയിലുള്ള ആൾക്ക് മറ്റൊരു വകുപ്പിൻ്റെ അധിക ചുമതല നൽകുന്നത് ആ വകുപ്പിൻ്റെ സെക്രട്ടറി പദവി നൽകുന്നതിന് തുല്യമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പരിധിയിലുള്ള വിദേശകാര്യ വകുപ്പിന് കേരളം എങ്ങനെയാണ് സെക്രട്ടറിയെ നിശ്ചയിക്കുക എന്നതാണ് ഇപ്പോഴുയരുന്ന ചോദ്യം. നേരത്തെ IFS retired ഉദ്യോഗസ്ഥനായ വേണു രാജാമണിയെ കേരള സർക്കാർ ചീഫ് സെക്രട്ടറി പദവിയിൽ സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസറായി ഡൽഹിയിൽ നിയമിച്ചിരുന്നു. ജോലി മുഖ്യമന്ത്രിയുടെയും കുടുംബാംഗങ്ങളുടെയും വിദേശയാത്രകൾ ഏകോപിപ്പിക്കലും. വേണു രാജാമണിയെ മാറ്റിക്കഴിഞ്ഞു. ഇപ്പോഴിതാ പുതിയ വിദേശകാര്യ സെക്രട്ടറി വന്നിരിക്കുന്നു. മുമ്പും വിദേശകാര്യ ചട്ടങ്ങൾ സംസ്ഥാന സർക്കാർ ലംഘിച്ചിരുന്നു. UAE കോൺസുലേറ്റുമായുള്ള ബന്ധങ്ങളായിരുന്നു ഇതിലൊന്ന്. സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങളുമായി സംസ്ഥാന സർക്കാരിനുള്ള ബന്ധവും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇവർക്ക് കൂട്ടുനിന്നതും ആരും മറന്നിട്ടില്ല. മുൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ തൻ്റെ Facebook ഇലൂടെ കേരള സർക്കാരിൻ്റെ നിയമനത്തെ തുറന്നു കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ Facebook കുറിപ്പ് ഇങ്ങനെ: കേരളത്തിൻ്റെ വിദേശകാര്യം കൈകാര്യം ചെയ്യാൻ ഒരു IAS ഉദ്യോഗസ്ഥയെ നിയമിച്ചിരിക്കുന്നു. വേണു രാജാമണിക്കും KV തോമസിനും ശേഷം മറ്റൊരവതാരം കൂടി. എക്സ്റ്റേണൽ കോഓപ്പറേഷൻ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുകൂടി pinarayivijayan വ്യക്തമാക്കണം. കൂടുതൽ സമയം വിദേശത്ത് ചെലവിടുന്ന മരുമകനെയാവണം വിദേശകാര്യമന്ത്രിയായി കണ്ടുവച്ചിരിക്കുന്നത്. ഇനി പ്രതിരോധ സെക്രട്ടറിയെ കൂടി നിയമിക്കുകയുമാവാം. വിവരക്കേടാണോ അഹന്ത മൂത്തുണ്ടായ അന്ധതയാണോ ഇത്തരം നിയമവിരുദ്ധ ഉത്തരവുകൾക്ക് പിന്നിലെന്നറിയില്ല. വിദേശകാര്യം അഥവാ വിദേശ രാജ്യങ്ങളുമായുള്ള സഹകരണം പൂർണ്ണമായും കേന്ദ്ര ലിസ്റ്റിൽ വരുന്നതാണ് എന്നറിയാത്തവരല്ല ഇത് ചെയ്യുന്നത്. പിണറായിയുടെ വിദേശകാര്യം എന്തെന്ന് സ്വർണ്ണക്കള്ളക്കടത്തിന് പ്രിൻസിപ്പൽ സെക്രട്ടറി അകത്തായപ്പോൾ നാടിന് ബോധ്യപ്പെട്ടതാണ്. വൻകിട മുതലാളിമാരുമായുള്ള തീറ്റക്കുടി സഭയാണ് മറ്റൊരു വിദേശകാര്യം. അതല്ല, റൂം ഫോർ റിവർ പഠിക്കാൻ കൊച്ചുമകനെയും കൂട്ടിയുള്ള യാത്രകൾ പ്ലാൻ ചെയ്യാനാണെങ്കിൽ തിരുവനന്തപുരത്ത് തന്നെ അത് പഠിക്കാം. വിദേശത്തെ ദുരന്തമുഖത്ത് ഫോട്ടോ ഓപ്ഷനായി ആരോഗ്യമന്ത്രിയായവരെ എത്തിക്കാനാണ് നിയമനമെങ്കിൽ അതത്ര എളുപ്പമാവുമെന്ന് തോന്നുന്നില്ല. നോർക്കയും കേരള ഹൗസും KV തോമസും വിചാരിച്ച് നടക്കാത്ത ഏകോപനമാണ് ശ്രീമതി വാസുകി ചെയ്യുന്നതെങ്കിൽ ഇപ്പറഞ്ഞവരെയെല്ലാം പിരിച്ചുവിടണം. ഖജനാവിന് അത്രയും ബാധ്യത ഒഴിഞ്ഞു കിട്ടും. കുറഞ്ഞത് റോഡിലും തോട്ടിലും വലിച്ചെറിയുന്ന മാലിന്യ നീക്കത്തിന് ചുമതല ഈ ഉദ്യോഗസ്ഥയ്ക്ക് നൽകിയിരുന്നെങ്കിൽ എത്ര നന്നായേനെ. ഇനി ഈ ഉത്തരവിൽ ഒപ്പിട്ടിരിക്കുന്ന വിവരദോഷിയായ ഉദ്യോഗസ്ഥനോട് പറയാനുള്ളത്, ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് പുറത്തിറക്കിയ പ്രോട്ടോകോൾ ഹാൻഡ്ബുക്ക് എന്നൊന്നുണ്ട്. അതിൻ്റെ ഒരു കോപ്പി സംഘടിപ്പിക്കുക. 18-ാമത്തെ അധ്യായത്തിൽ ചാനൽ ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്നൊന്നുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കുക. രാഷ്ട്രീയ യജമാനനോടുള്ള ഭക്തി അടിസ്ഥാന വിവരം ഇല്ലാതാക്കരുതല്ലോ.